ഒന്ന് തണുത്തിട്ടുണ്ടോ? എന്താ വെച്ചാൽ വൈകുന്നേരം ആയതുകൊണ്ടേ
ചൂടുണ്ടാവട്ടെ, വെയിലുണ്ട് കിടക്കില്ലേ. മുഖാമുഖം എന്നുള്ള പരിപാടിയിലോട്ട് നമ്മളെ മുഖ്യമന്ത്രി നമ്മളെ ക്ഷണിച്ചിരുന്നു. പിന്നെ അപ്പോൾ ആ ഒരു പരിപാടി നമ്മൾ നാളെ അറ്റൻഡ് ചെയ്യും. അപ്പോൾ ഏതായാലും ആ വീഡിയോസും കാര്യങ്ങളൊക്കെ ഒഴിവിനനുസരിച്ച് നമ്മൾ ഇതിൽ അപ്ലോഡ് ചെയ്യും. നമസ്കാരം, മറ്റൊരു വേണ്ടിയിട്ട് എല്ലാവർക്കും സ്വാഗതം. നമ്മളെ വത്തക്ക ഏകദേശം ആയി തുടങ്ങിയിട്ടുണ്ട്. ഇത് അതൊക്കെ കണ്ട മഞ്ഞ വത്തക്കയാണ് നമ്മളിവിടെ ചെയ്തിട്ടുള്ളത്. ഇവിടെ ഈ ഒരു ഭാഗത്ത് ഓറഞ്ച് വത്തക്ക നമ്മൾ ചെയ്തിട്ടുണ്ട്. ഇത് ഓറഞ്ച് വത്തക്കയാണ് ഇതാ ഇത് കാണേണ്ടത്. ഇപ്പം ഏകദേശം കായ പിടിച്ച് തുടങ്ങിയൊക്കെ ഏകദേശം റെഡി ആയി തുടങ്ങിയിട്ട് നമ്മൾ ഘട്ടം ഘട്ടങ്ങളായിട്ടാണ് നമ്മൾ ഇതിൻ്റെ ഉള്ളിൽ വത്തക്കകൾ ചെയ്തിട്ടുള്ളത്. സാധാ വത്തക്ക, പിന്നെ ഇറാൻ വത്തക്ക, മഞ്ഞ വത്തക്ക, അതുപോലെ തന്നെ ഓറഞ്ച് വത്തക്കയാണ് നമ്മളിത് അവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. ഈ ഏരിയ മൊത്തം നമ്മളിതാ കൃഷി ചെയ്തിട്ടുണ്ട്. ഒരുപാട് ആൾക്കാർക്ക് സംശയം ഉണ്ടായിരുന്നു, നമ്മൾ ഒരു ഷീറ്റിലാണ് പിന്നെ രണ്ട് ലൈൻ വെച്ച് കണ്ടാണ് നമ്മൾ കൃഷി ചെയ്തിട്ടുള്ളത്. ഇത് കണ്ട രണ്ട് ഹോള് വെച്ച് കണ്ടത്, ഇവിടെ ഒരു ഹോള്, അതുപോലെ തന്നെ ഈ ഒരു ഹോള് വെച്ചിട്ടാണ് നമ്മളിവിടെ ഇങ്ങനെ ചെയ്തിട്ട് ഇങ്ങനെ ഈ രീതിയിലാണ് ഇപ്രാവശ്യം നമ്മൾ ചെയ്തിട്ടുള്ളത്. അതൊരു വെറൈറ്റി രീതിയിൽ നമ്മൾ പരീക്ഷണം ചെയ്തതാണ്. പക്ഷേ അത് സക്സസ് ആണ്. കാരണം വെച്ചാൽ അത്യാവശ്യം നല്ല കായകളും കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. കാരണം വെച്ചാൽ നിങ്ങൾക്ക് അത് കണ്ടാൽ തന്നെ മനസ്സിലാകും. കണ്ടതൊക്കെ ഇതാ ഈ ഒരു ഭാഗത്ത് മഞ്ഞവത്തക്കേന് അത്യാവശ്യം ഇതാ അതൊക്കെ മഞ്ഞവത്തക്കേന്, ഇത് അതുപോലെ തന്നെ ഇതും മഞ്ഞ വത്തക്കേന്, ഈ ഒരു ഭാഗം മൊത്തം മഞ്ഞ വത്തക്കേന്, ആ ഒരു ഭാഗം ഓറഞ്ച് വത്തക്കേന്, ആ ഭാഗം ഇറാൻ വത്തക്കേന്, പിന്നെ നമ്മളെ സാധാ വത്തക്ക ഇതാ നമ്മൾ ഓരോ ചാലിലും നമ്മൾ സെറ്റാക്കിയിട്ടൊക്കെയാണ്. നമ്മളെ സാധാ വത്തക്ക അതൊക്കെ കായ്ച്ച് നിൽക്കുക കണ്ട, ഇതൊക്കെ കായ്ച്ച് നിൽക്കുകയാണ്. ഈ ഒരു ഭാഗം ഫുള്ള് വത്തക്കളൊക്കെ നമ്മളൊക്കെ ചെയ്തിട്ടുള്ളത് കണ്ട, ഇതൊക്കെ വത്തക്കകളാണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള വത്തക്ക നമുക്ക് കിട്ടിയിട്ട് നമ്മൾ വെറൈറ്റി വിത്താണ് നമ്മൾ ഇപ്രാവശ്യം ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് അത്യാവശ്യം നല്ല വലുപ്പത്തിലും അതുപോലെ തന്നെ അത്യാവശ്യം നല്ല തൂക്കത്തിലും കിട്ടിയിട്ടുണ്ട്. ഇത് കണ്ട അതായി വരുന്നേ ഉള്ളൂ, ഈ ഒരു ഭാഗമായി വരുന്നേ ഉള്ളൂ. ഒരുപാട് വത്തക്കകൾ ഇതാ നമ്മളിപ്പോൾ ഈ ഒരു സിസ്റ്റം ചെയ്തുകൊണ്ട് നമുക്ക് കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരുപാട് ആൾക്കാർ ചോദിച്ചിട്ടുണ്ട് ഇതിൻ്റെ ഡിസ്റ്റൻസ് എത്ര എന്നുള്ളത്. നമ്മളിതിൻ്റെ ഡിസ്റ്റൻസ് എന്ന് പറയുകയാണെങ്കിൽ ഇതാ ഈ ഒരു രീതിയിലാണ്, ഇത്രയും ഡിസ്റ്റൻസിലാണ് നമ്മൾ ചെയ്തത്. കാരണം വെച്ചാൽ മൂന്നര മീറ്റർ ഉണ്ട്. കാരണം വെച്ചാൽ നമുക്കൊരു ട്രാക്ടറിന് ഇതിൻ്റെ അടിയിലൂടെ കള പറിക്കാൻ വേണ്ടിയിട്ട് ട്രാക്ടറിന് നമ്മളിപ്പോൾ ട്രാക്ടർ ഇതിൻ്റെ അടിയിൽ കൂടി ഓടിച്ചു കണ്ടോ, ഇതിൻ്റെ കൊഗ്ഗ് പോയ വഴിയാണിത്. കച്ചറകളും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. അതിൻ്റെ അടിയിലൂടെ ട്രാക്ടർ ഓടിക്കുമ്പോൾ നമുക്ക് നല്ല രീതിയിൽ കച്ചറകൾ ഒഴിവായി കിട്ടുന്നുണ്ട്. പിന്നെ അതിൻ്റെ അടിയിൽ നമ്മളെ ഈ തയ്യിൻ്റെ അടുത്തുണ്ടാവും കളകളൊക്കെ പൊന്തിയിട്ടുണ്ട്. അതേമാതിരി കളകൾ അത് നമ്മളെ പണിക്കാർ വെച്ച് കണ്ട് ജസ്റ്റ് ഒന്ന് പറിച്ചെടുത്താണെങ്കിൽ നമുക്കൊരു അര ദിവസം കൊണ്ട് അതെല്ലാം ഇതിപ്പോൾ ഇന്നിപ്പോൾ പണി തുടങ്ങിയതാണ്. ഏകദേശം ഇതാ ഈ ഒരാളാണ് ഇവിടെ പണിയെടുക്കുന്നത്. ഇതാണ് പറിച്ചു കഴിഞ്ഞാൽ നമുക്ക് അടുത്ത പണിയിലോട്ട് പോകാം. രാജുബോയ് ആ ഒരു ഭാഗത്തുണ്ട്. നമ്മുടെ ഇറാൻ വത്തക്കഥ ആയിട്ടുണ്ട്. ഇതാ ഈ ഒരു ഭാഗം കണ്ട ഇറാൻ വത്തക്കയാണ് ഇവിടെ വന്നിട്ടുണ്ട്. നമ്മളെല്ലാം ചെയ്തിട്ടുള്ളത് ഒരേ സിസ്റ്റത്തിലാണ് നമ്മൾ ചെയ്തിട്ടുള്ളത്. നമുക്ക് റമദാൻ റമദാൻ കണ്ടിട്ടും റമദാൻ്റെ മുന്നായിട്ടുമാണ് നമ്മൾ കൃഷി ചെയ്യാൻ തുടങ്ങിയിട്ടുള്ളത്.
നമ്മൾ റമളാൻക്ക് മുന്നേ കിട്ടണം എന്നുള്ള രീതിയിലാണ് കൃഷി ചെയ്തിട്ടുള്ളത്. പല രീതിയിലും നമ്മൾ കൃഷി ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്രാവശ്യം നമ്മൾ ഘട്ടം ഘട്ടങ്ങളായിട്ടാണ് കൃഷി ചെയ്തിട്ടുള്ളത്. അതുകൊണ്ട് നമുക്ക് റമളാൻ കഴിയോളം, നമുക്ക് റമളാൻ കഴിഞ്ഞാൽ നമുക്കൊരു മെയ് ജൂൺ വരെ, മഴ വരുന്നത് വരെ നമുക്ക് വത്തക്ക കിട്ടേണ്ട രീതിയിലാണ് നമ്മളിവിടെ കൃഷി ചെയ്തിട്ടുള്ളത്. ഇത് കണ്ട ഈ ഭാഗത്ത് നമ്മൾ പിന്നെ ഇട്ട കൃഷിയാണ് ഈ ഒരു ഭാഗം. അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ ഇലകൾ വന്നിട്ടുണ്ട്. പിന്നെ അതുപോലെ തന്നെ നല്ല കായകളും പിടിച്ചിട്ടുണ്ട്. ഇതിലും നമ്മൾ ഈ ഒരു ഭാഗത്തും നമ്മൾ പിന്നെ സാധാ ഇറാനി വത്തക്ക അവിടെ ചെയ്തിട്ടുണ്ട്. കുഞ്ഞു വത്തക്ക കണ്ട, ഇറാനി വത്തക്കയാണ് ഇതാ ഇത് കണ്ടത്. കായകളൊക്കെ അത്യാവശ്യം നല്ല പിടുത്തം കാര്യങ്ങളൊക്കെ പിടിച്ചിട്ടുണ്ട്. പിന്നെ ആ ഒരു രീതിയിലാണ് നമ്മളിത് ഈ ഒരു ഭാഗം മൊത്തം കൃഷി ചെയ്തിട്ടുള്ളത്. ഇത്രയും മനോഹരമായിട്ട് കഴിഞ്ഞ പ്രാവശ്യമൊന്നും ഞാൻ ചെയ്തിട്ടില്ല. ഇപ്രാവശ്യം നമ്മളൊരു മെത്തേഡൊന്ന് മാറ്റി പിടിച്ചെന്നുള്ളൂ. ആ ഒരു മെത്തേഡിലൂടെ മാറ്റിയപ്പോൾ അടിപൊളിയായിട്ട് നമുക്ക് വിളവ് കിട്ടി. പിന്നെ അതുപോലെ തന്നെ ഇതാ ഷമാമാണ് ഇതാ ഈ ഒരു ഭാഗത്ത് നമ്മൾ ചെയ്തിട്ടുള്ളത്. ഷമാമും വെള്ളരിക്കും കൂടി നമ്മൾ മിക്സ് ചെയ്തു. കാരണം വെച്ചാൽ നമുക്ക് ഒന്ന് നമുക്ക് കീടനിയന്ത്രണം ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ അങ്ങനെ ഒരു മെത്തേഡ് ഉപയോഗിച്ചത്. പക്ഷെ അത് സക്സസ് ആണ്. കാരണം വെച്ചാൽ ഈ ഒരു ഭാഗത്ത് വെള്ളരിക്കും ഈ ഒരു ഭാഗത്ത് ഷമാമുമാണ് ചെയ്തിട്ടുള്ളത്. അത്യാവശ്യം നല്ല രീതിയിൽ കായ പിടിച്ചിട്ടുണ്ട്. ഇത് കണ്ട ഷമാമ് പിടിച്ചിട്ടുണ്ട്. ഇത് ഷമാമ് കായ പിടിച്ച് രണ്ട് ഓരോ രീതിയിലും ഓരോ ഇതളിലും നമുക്ക് കായ പിടിച്ചിട്ടുണ്ട്. അത്യാവശ്യം നല്ല രീതിയിൽ പൂക്കളും കാര്യങ്ങളും വന്നിട്ടുണ്ട്. കാരണം വെച്ചാൽ നമുക്കിവിടെ തേനീച്ച ഉണ്ടായത് കൊണ്ടാണ് ഇത്രയും നല്ല രീതിയിൽ നമുക്ക് പരാഗണം നടക്കുന്നത്. ഒരുപാട് കൂടുകൾ നമ്മളിവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട് നമ്മളെ തോട്ടത്തിലും. ഇനിതാ ഈ ഒരു ഭാഗത്തോട്ട് ഈ ഒരു ഭാഗം നമുക്ക് പിന്നെ പൂക്കൾ വിരിയാനാവണുള്ളൂ. അപ്പോൾ അതിലോട്ട് നമ്മൾ തേനീച്ചയുടെ കൂട് നമ്മൾ വെച്ച് കൊടുക്കുകയാണ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് രണ്ട് കാര്യം കിട്ടും. നമുക്ക് നല്ല ശുദ്ധമായ പൂക്കളിൽ നിന്നുള്ള തേനും കിട്ടും. പിന്നെ അതുപോലെ ആ എവിടെ നാളെ നമ്മൾ ഏതായാലും ഫസ്റ്റ് ഇട്ട ഭാഗം നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യും. പിന്നെ നമ്മളെ അയൽവക്കത്തുള്ള വത്തക്കകളൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു സീസൺ കണ്ട് കണ്ട് നമ്മളെ ഷോപ്പിലോട്ട് ആവശ്യമായ വത്തക്കകളും പച്ചക്കറികളും എല്ലാം നമ്മൾ സ്റ്റോക്ക് ചെയ്ത് നാളെ നമ്മളിവിടെ സെറ്റാക്കുകയാണ്. നാളെ ഏതായാലും നമ്മളെ ഫസ്റ്റ് ഇട്ട ഭാഗം നമ്മൾ ഹാർവെസ്റ്റ് ചെയ്യുകയാണ്. ചെയ്തിട്ട് അതിൽ മഞ്ഞ വത്തക്കും ഓറഞ്ച് വത്തക്കും അതുപോലെ തന്നെ സാധാ വത്തക്കും ഇറാൻ വത്തക്ക നമുക്ക് ആകണേ ഉള്ളൂ. കുറച്ച് ലേറ്റ് ആയതുകൊണ്ട് അത് ആവണേ ഉള്ളൂ. ഏകദേശം നോമ്പ് ഒരു എട്ട് ദിവസം കൂടി കഴിഞ്ഞാൽ അതായി തുടങ്ങും. ബാക്കിയെല്ലാം നമ്മൾ കട്ട് ചെയ്ത് നമ്മളെ ഷോപ്പിലോട്ട് കൊണ്ടുപോയി വെക്കുകയാണ്. അപ്പോൾ ഏതായാലും നമ്മളെ ഷോപ്പിലോട്ട് ഒരുപാട് ആൾക്കാർ വിളിക്കുന്നുണ്ട്. അപ്പോൾ അവിടുന്ന് വാങ്ങാൻ നമ്മളെ ഷോപ്പിലാണ് എല്ലാ സംഗതികളും ഉള്ളത്. നമ്മൾ പുറത്തേക്ക് എവിടേക്കും കൊടുക്കണില്ല. അപ്പോൾ നമ്മളെ ഷോപ്പിൽ വെച്ച് കണ്ടാണ് നമ്മൾ വിൽക്കുന്നതും കാര്യങ്ങളൊക്കെ. നമ്മൾ ഷോപ്പിലൊരു സ്റ്റാഫുണ്ട്. ആ സ്റ്റാഫ് മുഖാന്തരം നമ്മൾ അവിടെ വിൽക്കുന്നുണ്ട്. പിന്നെ ഷോപ്പിലോട്ട് വരാനുള്ള ലൊക്കേഷന് ഈ വീഡിയോൻ്റെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ കൊടുക്കുന്നുണ്ട്. പിന്നെ അല്ലെങ്കിൽ നമ്മളെ പുത്തൂര് ബൈപ്പാസിൽ ഉദ്യാനപാതിലോട്ട് ഇറങ്ങുന്ന ഭാഗത്ത് നമ്മളെ ഷോപ്പുണ്ട്. കോട്ടൊക്കെ എവിടെ ചോദിച്ചാലും ആരോട് ചോദിച്ചാലും മനസ്സിലാകും. പാടത്ത് വത്തക്ക കൃഷി ചെയ്യുന്ന ഫാം എവിടെ എന്നുള്ളതും അല്ലെങ്കിൽ പച്ചക്കറി കൃഷി ചെയ്യുന്ന ഷെഫീഖിൻ്റെ വീട് ഏതാ അല്ലെങ്കിൽ ഷെഫീഖിൻ്റെ ഫാം ഏതാന്നുള്ളതും ചോദിച്ചാൽ മനസ്സിലാക്കി തരും, ആരും പറഞ്ഞു തരും. അപ്പോൾ ആ ഒരു രീതിയിലാണ് നമ്മളിപ്പോൾ ഇവിടെ സെറ്റാക്കിയിട്ടുള്ളത്.
റമദാൻ വരെ നമുക്ക് റമദാൻ്റെ ശേഷം വരെ നമ്മൾ വത്തക്ക കൃഷിയുള്ള രീതി നമ്മൾ മുന്നേ പറഞ്ഞ മാതിരി ചെയ്തിട്ടുണ്ട്. ഈ ഒരു ഭാഗം ചെയ്തിട്ടുണ്ട്, ആ ഒരു ഭാഗത്ത് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. പിന്നെ നമ്മൾ ചെയ്യാനുള്ളത് എന്ന് പറയുകയാണെങ്കിൽ ഇലകളാണ് മെയിനായിട്ട് നമ്മൾ കൃഷി ചെയ്യുന്നത്. ഇലകൾക്കാണ് നമുക്കിവിടെ പ്രാധാന്യമുള്ളത്. അപ്പോൾ അത് ഏതായാലും നമ്മൾ ഇപ്രാവശ്യം ബൾക്കായിട്ട് എല്ലാ ഇലകളും ജർജീർ, പാലക്ക്, ബദുനീസ് അങ്ങനെയുള്ള എല്ലാ ഇലകളും നമുക്ക് ഇവിടെ കൃഷി ചെയ്തിട്ടുണ്ട്. റമദാൻ ആകുമ്പോൾ റമദാൻ ഒരു അഞ്ച് ആറാകുമ്പോഴത്തേനും നമ്മൾ ഇലകളെല്ലാം കട്ട് ചെയ്യും. അപ്പോൾ ഏതായാലും ആ ഒരു വീഡിയോസ് ഞാൻ അടുത്ത വീഡിയോയിൽ ഉൾക്കൊള്ളിക്കാം. ഏതായാലും വീഡിയോ ഇഷ്ടപ്പെട്ടൊന്ന് ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളൊന്ന് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ തന്നെ ഒരുപാട് കാര്യങ്ങൾ നമുക്ക് കൃഷിയും കൃഷിയുമായിട്ട് ബന്ധപ്പെട്ട് ഒരുപാട് കാര്യങ്ങൾ കർഷകർക്കും അല്ലാത്തവർക്കും നമുക്ക് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കാനുണ്ട്. ഏതായാലും ഏഹ്, വളരെയധികം നന്ദിയുണ്ട്. ഒരുപാട് സപ്പോർട്ടും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. പിന്നെ ഒരു സത്യമായിട്ടുള്ളൊരു സംഗതി എന്ന് പറയുകയാണെങ്കിൽ നമുക്ക് ഏഹ്, മുഖാമുഖം എന്നുള്ള പരിപാടിയിലോട്ട് നമ്മളെ മുഖ്യമന്ത്രി നമ്മളെ ക്ഷണിച്ചിരുന്നു. പിന്നെ അപ്പോൾ ആ ഒരു പരിപാടി നമ്മൾ നാളെ അറ്റൻഡ് ചെയ്യും. അപ്പോൾ ഏതായാലും ആ വീഡിയോസും കാര്യങ്ങളൊക്കെ ഒഴിവിനനുസരിച്ച് നമ്മൾ ഇതിൽ അപ്ലോഡ് ചെയ്യും. അപ്പോൾ മലപ്പുറം ജില്ലയിൽ നിന്ന് എന്നെയും കൂടി ഏഹ്, പ്രതിനിധീകരിച്ചുകൊണ്ടാണ് ഏഹ്, പിന്നെ ക്ഷണം വന്നിട്ടുള്ളത്. അതിൻ്റെ ഫുൾ ഡീറ്റെയിൽസ് വീഡിയോസ് നമ്മൾ ചെയ്ത് തുടങ്ങിയിട്ടുള്ളൂ. എഡിറ്റിങ് കാര്യങ്ങളൊക്കെ ഉണ്ട്. ഏതായാലും അതൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഞാൻ അപ്ലോഡ് ചെയ്യുന്നുണ്ട്. വളരെയധികം നന്ദിയുണ്ട്. Thank you.